നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാലും പെരിന്തൽമണ്ണ ബ്ലഡ് ബാങ്കും ബി ഡി കെ തിരൂർ താലൂക്ക് എയ്ഞ്ചൽ വിംഗ് കമ്മിറ്റിയും സംയുക്തമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. എംപയർ കോളേജ് ഓഫ് സയൻസിൽ വെച്ച് നടന്ന രക്തദാന ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. College principal Shri N K Muhammad Ali പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ college academic director Suhana, general manager Kashmira Rahman, college registrar T V Sreekumar, vice principal Ranjusha Radhakrishnan, health science director Vishakh Unni, B D K ജില്ലാ കോർഡിനേറ്റർ പ്രഭാകരൻ, അധ്യാപകരായ ജംഷീദ് റഹ്മാൻ, ഷാദിയ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിന് M L T department H O D Jiji Vivek നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു. News bureau, Valanchery.
Empire college of സയൻസിലെ M L T ഡിപ്പാർട്ട്മെൻറ്റും പെരിന്തൽമണ്ണ blood ബാങ്കും അതോടൊപ്പം തന്നെ തിരൂർ താലൂക്ക് ഏഞ്ചൽ വിങ് സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ എംപയറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഏതാനും ആറുമാസങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ഈ കോളേജ് രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയ മുതൽ തന്നെ സമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് എന്നും ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം ഒരു ക്യാമ്പ് ഇന്നിവിടെ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കൂടാതെ നമ്മളെ ഡയാലിസിസ് വിഭാഗത്തിൻ്റെ പ്രോഗ്രാം രണ്ട് മാസങ്ങൾക്ക് ശേഷം നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ, നമ്മളുടെ എംപയർ കോളേജിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് നടത്തുന്ന ഒരു പരിപാടി തന്നെയാണ് ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ. കാരണം എത്രത്തോളം ബ്ലഡ് യൂണിറ്റുകളുടെ യൂണിറ്റുകളിൽ ബ്ലഡിൻ്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ളതിൻ്റെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ നമ്മളുടെ വിദ്യാർത്ഥികളെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ പ്രചോദനമാകുന്നതിന് വേണ്ടിയിട്ടും തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത്. അപ്പോൾ ഇതിൽ നമ്മളുമായിട്ട് സഹകരിച്ച എല്ലാവർക്കും ആ, കോളേജിൻ്റെ പേരിൽ നന്ദി പറയുകയാണ്. Thank you.
B D K, അതായത് ബ്ലഡ് ഡൊണേഴ്സ് കേരളയും മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസ മേഖലയിലെ ദശവർഷങ്ങളായി തിളങ്ങി നിൽക്കുന്ന ശ്രീകുമാരൻ മാഷൊക്കെ നേതൃത്വം കൊടുക്കുന്ന എംപയർ കോളേജിൻ്റെയും അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഗവൺമെൻറ് ബ്ലഡ് ബാങ്കിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നിരവധി രക്തദാന ക്യാമ്പുകളാണ് ഇതിനകം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും ബി ഡി കെ മുൻകൈയെടുത്ത് വിവിധ ഇത്തരത്തിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ നാല് ദിവസം തന്നെ വളാഞ്ചേരി ഈഗിളിൽ വെച്ച് നടന്നിരുന്നു. ആ രീതിയിൽ മാ ഓരോ മാസവും ഒരുപാട് ക്യാമ്പുകളാണ് അടുത്ത കാലത്തായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ബി ഡി കെ കേരളത്തിൽ നിലവിൽ വന്നതിന് ശേഷം ഒരു രോഗി പോലും രക്തം ലഭിക്കാതെ ജീവൻ വെടിയേണ്ടി വന്നിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. ഞാനൊക്കെ ബി ഡി കെയുമായി ചേർന്ന് നിൽക്കാൻ തുടങ്ങിയത് ബി ഡി കെ രൂപീകരിച്ച ആ നിമിഷം മുതലാണ്. ബി ഡി കെ തിരൂർ കാലു താലൂക്ക് കമ്മിറ്റി രൂപീകരിക്കുന്നത് ഞങ്ങളുടെ സംഘടനയായിട്ടുള്ള ചെഗുവേര ഫോറത്തിൻ്റെ ആഫീസിൽ വെച്ചിട്ടാണ്. ആ നിമിഷം മുതൽ ഞാനും ഗഫൂറൊക്കെ തന്നെ.
ബി ഡി കെയെ ചേർത്ത് ചേർത്ത് പിടിക്കുകയാണ്. കാരണം, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ബി ഡി കെ മലപ്പുറം ജില്ലയിൽ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലൊട്ടുക്കും വിദേശത്ത് പോലും ബി ഡി കെയുടെ ബ്രാഞ്ചുകളും ഇതിൻ്റെ പ്രവർത്തകരുമുണ്ട്. വളാഞ്ചേരിയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും വളരെ റയർ ഗ്രൂപ്പായിട്ട് നിങ്ങൾക്കറിയാം, ബോംബെ ഗ്രൂപ്പ് ഒരു പാവപ്പെട്ട ഒരു അറബിയുടെ കുട്ടിക്ക് രക്തം ദാനം ചെയ്യുന്നതിന് വേണ്ടി വളാഞ്ചേരിയിൽ നിന്നും പോയ ചരിത്രം പത്രത്തിലൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ഇത്തരത്തിലുള്ള എംപയർ പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇതൊരു മുതൽക്കൂട്ടാണ്. കാരണം ഒരു ജീവൻ രക്ഷാപ്രവർത്തനമാണ് ഈ കുട്ടികൾ നടത്തുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ ഇപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിൽ പോലും ടേബിളൊക്കെ ഫില്ലാണ്. ഒരുപാട് കുട്ടികൾ രക്തം ദാനം ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ആവേശകരമായ കാര്യമാണ്, സന്തോഷകരമായ കാര്യമാണ്. ഇതൊരു ജീവൻ രക്ഷാ പ്രവർത്തനമാണ്. അതിന് മുന്നോട്ട് വന്നിട്ടുള്ള എംപയർ കോളേജിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മഴക്കാലം, ഒരുപാട് ഡെങ്കി കേസുകളൊക്കെ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. രക്തത്തിന് ധാരാളം ആവശ്യമായിട്ട് വരുന്നുണ്ട്. എന്നാൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിലൂടെയാണ് കൂടുതൽ നമ്മൾ രക്തം കണ്ടുപിടിക്കുന്നത്. കാരണം സന്നദ്ധ രക്തദാനം എന്നുള്ള, അതായത് മറ്റൊരു ലാഭവും നമ്മൾ ആഗ്രഹിക്കാതെ, മറ്റൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ വോളണ്ടറി ആയിട്ട് രക്തം ദാനം ചെയ്യുക എന്നുള്ളൊരു സന്ദേശമാണ് നമ്മളെല്ലാവരിലേക്കും എത്തിക്കുന്നത്.
As healthcare systems grow more complex, the need for skilled hospital administrators has never been greater. Join the booming world of health tech, wellness, and modern healthcare facilities. Develop a powerful mix of administrative, business, and healthcare skills. Study B B A in Healthcare Management at Empire College of Science. Be the change in tomorrow's healthcare.